KERALA BJP യിലെ മാറ്റപരീക്ഷണം ലക്ഷ്യം കാണുമോ? പുറത്തുവരുന്ന വാർത്തകൾ ശുഭസൂചകമല്ല എന്ന് പറയേണ്ടിവരും. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ കോർ കമ്മിറ്റി യോഗം വെള്ളിയാഴ്ച. സുരേഷ് ഗോപി അടക്കം ഒപ്പം നിൽക്കുന്നവരെ ചേർത്ത് ടീം രൂപീകരിക്കാനാണ് രാജീവിന്റെ ശ്രമം. ഗ്രൂപ്പുകൾക്കെതിരായ യുദ്ധപ്രഖ്യാപനമായിരിക്കും ആദ്യ യോഗത്തിൽ പ്രസിഡന്റ് നടത്തുക. മാരാർജി ഭവനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഏറ്റുമുട്ടലും പോസ്റ്റർ പ്രചാരണവും നാണക്കേടുണ്ടാക്കിയിരുന്നു. തഴയപ്പെട്ട മുതിർന്ന നേതാക്കൾ എന്ത് നിലപാടെടുക്കുമെന്നതും പ്രധാനമാണ്. വിവിധ ഗ്രൂപ്പുകളിലായി ഭിന്നിച്ചു നിൽക്കുന്ന നേതാക്കന്മാരിൽ ആരെ വിശ്വസിപ്പിക്കാമെന്ന അങ്കലാപ്പ് പുതിയ പ്രസിഡന്റിനുണ്ട്. ചുമതലയേറ്റയുടൻ ലഭിച്ച പരാതി ചോർന്നതായി ചോർന്നതും ക്ഷീണമായി. പത്ത് വൈസ് പ്രസിഡന്റുമാർ, ആറ് ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർ, പത്ത് സെക്രട്ടറിമാർ എന്നിവരെ നിയമിക്കണം. നിലവിലുള്ളവർ തുടരുമോ? ജോർജ് കുര്യന്റേതടക്കം ഒഴിവുകളിൽ ആര് വരും? തിരുവനന്തപുരത്ത് പ്രസിഡന്റിനെ സഹായിക്കാൻ മുഴുവൻ സമയ ജനറൽ സെക്രട്ടറി ആരാകും? തുടങ്ങി പലവിധ ചർച്ചകളുണ്ട്. സജീവമല്ലാത്തവരെ ഒഴിവാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ ചുമതലക്കാരനായ വി വി രാജേഷിനോട് പ്രസിഡന്റ് മോശം പദം ഉപയോഗിച്ചതായി പറയുന്നുണ്ടെങ്കിലും പുതിയ സാഹചര്യത്തിൽ രാജീവ് കൂടെ കൂട്ടിയേക്കും. സംഘടനയെ നയിച്ച് പരിചയമില്ലാത്തതിനാൽ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാകും ടീമിൽ. ആർ എസ് എസ് പിൻവലിച്ച സംഘടനാ സെക്രട്ടറി കെ സുഭാഷിന് പകരക്കാരനെ കണ്ടെത്തും. തിരുവനന്തപുരത്തെ ജനറൽ സെക്രട്ടറി പി സുധീർ വേണ്ടത്ര പ്രവർത്തിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ സുധീറിനെ നിലനിർത്താൻ ഒരു സംഘം തന്നെ രംഗത്തുണ്ട്.